തൃത്വനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് സ്വർണ്ണ വെള്ളിയാഴ്ച. പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് സ്വർണ്ണ വെള്ളിയാഴ്ച എന്ന് നാം വിളിക്കുന്നത്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലം നാം പരിശോധിക്കുമ്പോൾ ആദിമസഭയിൽ പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ ആവസിച്ച പെന്തക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം പത്രോസും യോഹന്നാനും കൂടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദേവാലയത്തിലേക്ക് പോവുകയാണ്. ആ സമയം വഴിയിലിരുന്ന് ഭിക്ഷയാചിക്കുന്ന ഒരുവൻ അവരോട് ഭിക്ഷ ചോദിക്കുന്നു. ഈ സമയം പത്രോസ് ആ ഭിക്ഷക്കാരനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ നടക്ക. സ്വർണമോ വെള്ളിയോ ഒന്നും എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് നസറായനായ ക്രിസ്തുവാണ്, അതിനെ ഞാൻ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് പത്രോസ് ആ ഭിക്ഷക്കാരനോട് പറയുകയും ആ സമയം അവൻ്റെ രോഗം മാറുകയും അവൻ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നതായി അപ്പോസ്തല പ്രവർത്തികൾ മൂന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. ഇതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ ദിവസത്തെ സ്വർണ്ണ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും സ്വർണമോ വെള്ളിയോ അനവധി സമ്പത്തോ ലോകം തരുന്ന പ്രതാപങ്ങളോ അതിനേക്കാളൊക്കെ ഉപരിയായി വെള്ളിയും പൊന്നും എന്ന് ഒന്നും എനിക്കില്ല എങ്കിലും പത്രോസ് പറയുന്നത് പോലെ എനിക്കുള്ളത് കർത്താവാണ്. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാനും ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ഈ ദിനങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.